സെൻസസ് നടപ്പാക്കണമെന്ന് ജമാഅത്ത് കോർഡിനേഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു കായംകുളത്ത് നടത്തിയ നേതൃസംഗമത്തിലാണ് ആവശ്യം ഉന്നയിച്ചത് ഹജ്ജ് കമ്മിറ്റി മുൻ ചെയർമാൻ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞുമൗലവി ഉദ്ഘാടനം ചെയ്തു പന്ത്രണ്ട് ദശലക്ഷം കോടി പ്രകാശ വർഷങ്ങൾക്കപ്പുറം ഒരു ഗ്രഹം ആ ഗ്രഹത്തിന്റെയും ഭൂമിയുടെയും ദൂരവും ശാസ്ത്രം നിർണയിച്ചു അവിടെ ഒരു ടെലിഫോൺ റിസീവർ സ്ഥാപിച്ച് ഇവിടെയും ഒരു ടെലിഫോൺ റിസീവർ സ്ഥാപിച്ച് ഇവിടുന്ന് അങ്ങോട്ട് റിസീവർ എടുത്ത് നമ്പർ ഡയൽ ചെയ്ത് ഹലോ എന്ന് വിളിക്കുമ്പോൾ ഭൂമിയിൽ നിന്ന് ഈ ശബ്ദം അവിടെ എത്താൻ ഇരുപത്തിയെട്ട് വർഷം എടുക്കും എന്ന് അവിടെ ഹലോ എന്ന് അതിനെ റിപ്ലൈ ചെയ്യുമ്പോൾ ആ ശബ്ദം ഭൂമിയിൽ എത്താനും എടുക്കും ഇരുപത്തിയെട്ട് വർഷം ഈ തരത്തിൽ പന്ത്രണ്ട് ദശലക്ഷം കോടി പ്രകാശ പ്രകാശങ്ങൾക്കപ്പുറം ഒരു ഗ്രഹം കണ്ടെത്തുകയും ആ യും നമ്മൾ നിർമിയുടെയും ഇടയിലുള്ള ദൂരം രണ്ട് വ്യക്തികൾ തമ്മിൽ ആ രണ്ട് വ്യക്തികളുടെ മനസ്സുകൾ തമ്മിലുള്ള ദൂരം നിർണയിക്കാൻ കഴിയുന്നില്ല ചെയർമാൻ കെ കെ വഹിച്ചു ഇന്ന് കായംകുളത്തിനിയൊരു പൊതുപരിപാടി സമുദായത്തിന്റേതായി വന്നാൽ രണ്ടായി ഉണ്ടാവില്ല എന്നൊരു നേട്ടം നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ചരിതാർത്ഥ്യമുള്ള കാര്യം തായംകുളത്ത് സമുദായത്തിന്റെ ചെറിയ ചെറിയ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ നമുക്ക് സംഘടനാപരമായ കാര്യങ്ങൾ ഉണ്ടാകുമെങ്കിലും അതെല്ലാം പരിഹരിച്ചുകൊണ്ട് പോകാൻ കഴിയുന്ന എന്നാൽ നമ്മൾക്ക് വളരെ സസൂക്ഷ്മം ഇടപെടേണ്ട വിഷയങ്ങളിൽ ഇടപെട്ടു പോകുന്ന ജമാകളുടെ കൂടി സഹകരണത്തോടുകൂടി നടത്തി പോകാൻ കഴിയുന്ന ഒരു സംവിധാനത്തെ കുറിച്ചാണ് ആലോചിച്ചത് അഡ്വക്കറ്റ് ഈ സമയം കെ ജലാലുദ്ദീൻ മൗലവി എ എം കബീർ എം മുഹമ്മദ് മുസ്ലിയാർ യു താജുദ്ദീൻ ബാഖവി പ്രൊഫസർ എ സാലിഖ് മൗലവി പി കെ ജമാലുദ്ദീൻ മദിനി എ അബ്ദുൾ ഷുക്കൂർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം